ഒ.പി ബഹിഷ്കരിച്ച് പ്രതിഷേധം. പോരുവഴി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരാണ് ഒ.പി ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചത്. പകർച്ചവ്യാധി അവലോകന യോഗത്തിൽ പങ്കെടുത്ത ആരോഗ്യവകുപ്പ് ജീവനക്കാരെ കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ബഹിഷ്കരണം.
പനി വന്നപ്പോൾ സ്വന്തം ജീവൻ പണയം വെച്ച്, സ്വന്തം ജീവൻ പണയം വെച്ച്, നാട് നീളെ ഓടി നടന്ന്, നാട് നീളെ ഓടി നടന്ന്.
പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ പകർച്ചവ്യാധി അവലോകന യോഗത്തിൽ പങ്കെടുത്ത ഡോക്ടർമാർ, ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവരെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും ചെയ്ത ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ജീവനക്കാർ ഒ.പി ബഹിഷ്കരിച്ചത്. ജീവനക്കാർ, ആശാപ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ, സർവീസ് സംഘടനാ പ്രതിനിധികൾ മുതലായവർ പങ്കെടുത്തു. അർത്തിയിൽ സമീർ, ധനോജ് കുമാർ, ബിനു കോട്ടത്തല, രാജീവ്, രാജ്മോഹൻ, സോണി, പത്മരാജൻ, മിഥുൻ, ഷിഹാബ, പത്മസുന്ദരം പിള്ള, ചക്കോളി നസീർ, സച്ചിദാനന്ദൻ, അർത്തിയിൽ അൻസാരി, സ്റ്റാൻലി അലക്സ്, നിതിൻ പ്രകാശ്, ബിനീഷ്, മനു, ശിവൻപിള്ള, കുഞ്ഞുമോൻ, വിനോദ, വർഗീസ്, ലതിക, ബേബിക്കുട്ടി യോഹന്നാൻ തുടങ്ങിയവർ പങ്കെടുത്തു. പബ്ലിക് ഹെൽത്ത് നഴ്സ് ദീപ അധ്യക്ഷത വഹിച്ചു. News bureau, Chakkuvalli.